Hi dears, welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ഞാൻ സുഖമായിട്ട് തന്നെ ഇരിക്കണം കേട്ടോ. ഇന്ന് അത്യാവശ്യം നല്ല വെയിലൊക്കെ ഉണ്ട്, തെളിച്ചമുള്ള ഒരു അന്തരീക്ഷമാണ്. അപ്പോൾ അതുകൊണ്ട് പുറത്തിറങ്ങിയിരുന്ന വീഡിയോ എടുക്കണം. ചിലർക്ക് ഒരു ധാരണയുണ്ട്, എൻ്റെ യോഗ്യതകൾ കൊണ്ട് എനിക്ക് എല്ലാം നേടിയെടുക്കാൻ പറ്റും, എൻ്റെ യോഗ്യതകൾ കൊണ്ടാണ് ഞാൻ ഇന്ന സ്ഥലത്ത് എത്തിയിരിക്കുന്നത്. പക്ഷെ നമുക്കൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും, എന്നേക്കാൾ യോഗ്യതയുള്ള പലരും ആ സ്ഥാനങ്ങളിലേക്ക് വരാം. അപ്പം ഞാൻ ഒന്നാമനാവുമോ? ഇല്ല, എൻ്റെ യോഗ്യതകൾ നേരെ താഴേക്ക് പോരും. എന്നേക്കാൾ മികച്ചത് ആരെങ്കിലുമൊക്കെ വരുന്നത് വരെയല്ലേ ഞാൻ യോഗ്യനെന്ന് പറയാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ സ്ഥാനം നേരെ പുറകോട്ട് പോകും. അപ്പം സ്വന്തം കഴിവുകളെ ഒരു പരിധിയിൽ വിശ്വസിക്കണം, സ്വന്തം കഴിവുകളും വേണം. പക്ഷേ എന്നുണ്ടെങ്കിൽ അത് മാത്രമാണ് വിജയത്തിൻ്റെ ആധാരം എന്ന് വിചാരിക്കരുത്. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം എന്താണെന്നറിയോ? കഴിഞ്ഞ രണ്ട് വീഡിയോയുടെ താഴെയായിട്ട് രണ്ട് പേര് കമൻറ്റ് ഇട്ടിരിക്കുന്നു. അത് ഞാൻ ആദ്യം മോട്ടിവേഷൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ലാസ്റ്റ് നമ്മൾ ദൈവവിചാരം കൂടി വേണമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞതാണ് കേട്ടോ. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ചേട്ടൻ എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ ചിലപ്പോൾ ഉണ്ടായി കാണുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. ദൈവം എല്ലാം ചെയ്തു തരുമെന്ന് കരുതിയിരുന്നുവെങ്കിൽ ഈ ശാസ്ത്രം പുരോഗതി എന്തെങ്കിലും സാധ്യമാകുമായിരുന്നോ? മോട്ടിവേഷൻ ആദ്യമൊക്കെ നല്ലതായിരുന്നു, പക്ഷെ അവസാനം കൊണ്ടേ കുളവാക്കിയെന്ന്. ഞാൻ ഈ അവസാനം പറഞ്ഞു നല്ല രീതിയിൽ ദൈവവിശ്വാസം കൂടി വേണം എന്ന് പറഞ്ഞു, പ്രാർത്ഥനയിൽ മുറുകെ പിടിക്കുക എന്ന് കൂടെ പറഞ്ഞത് കൊണ്ട് പറഞ്ഞതാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമുക്ക് ഞാൻ ഈ പ്രാർത്ഥന എന്ന് പറഞ്ഞത് ഓവറായിട്ട് അതിനകത്തേക്ക് ഇൻവോൾവ് ആവുന്ന കാര്യമല്ല പറഞ്ഞത്. ദൈവവിശ്വാസം എന്ന് പറയുന്നതിന് അപ്പുറം ദൈവത്തെ നമ്മൾ സ്നേഹിക്കണം. അതായത് നമുക്കൊരു കോൺവെർസേഷൻ കറക്റ്റായിട്ട് വേണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പല കാര്യങ്ങളും പല രീതിയിലും തടസ്സങ്ങളും ഒക്കെ വന്ന് നിങ്ങൾ കണ്ടിട്ടില്ല. അതായത് നമുക്ക് കറക്റ്റ് നമ്മുടെ ഓരോന്നിനും ഓരോ സമയമുണ്ട് എന്ന് പറയുന്നതിൽ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഓരോ ഓരോ കാര്യത്തിനും അതിൻ്റേതായ ഓരോ സമയമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ആ കറക്റ്റ് ടൈം, നിങ്ങളുടെ ടൈം ഇവിടെയാണ്, ഇത് നിങ്ങളുടെ കറക്റ്റ് ടൈമാണ്, അങ്ങോട്ട് തിരിയുക അല്ലെങ്കിൽ ആ വഴി പോവുക, ടേൺ ചെയ്യുക, നിങ്ങളുടെ കറക്റ്റ് ടൈമാണ്, ഉണർന്ന് പ്രവർത്തിച്ചു കൊള്ളൂ എന്ന് നമുക്കൊരു ഉൾവിളി തരണമെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഡയറക്ഷൻ നമുക്ക് തരണമെന്നുണ്ടെങ്കിൽ നല്ല പ്രാർത്ഥന കൂടിയേ തീരുള്ളൂ. ആ ഒരു സമയത്ത് നമുക്ക് നമ്മുടെ മനസ്സിൽ തോന്നണ്ടേ, ഇതാണ് എൻ്റെ കറക്റ്റ് ടൈം, ഞാൻ ഇപ്പോൾ ഉണർന്ന് പ്രവർത്തിച്ചാൽ അത് വിജയത്തിലെത്തും എന്നെനിക്ക് തോന്നണം. നമ്മൾ നമുക്ക് കഴിവുകളുണ്ടെന്ന് കരുതിക്കൊണ്ട് ഏത് സമയത്തും നമ്മളത് പ്രാവർത്തികമാക്കാം എന്ന് വിചാരിക്കരുത്. അതിന് അതിൻ്റേതായ സമയമുണ്ട്. ആ കറക്റ്റ് ടൈം നമുക്ക് നമ്മുടെ മനസ്സിൽ തോന്നും. ആ ഒരു കോൺവെർസേഷൻ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ, അവരുമായിട്ടുള്ള ഒരു കണക്ഷൻ കറക്റ്റ് ആയിരിക്കണം. അത് നമ്മുടെ വിശ്വാസത്തെക്കാളേറെ സ്നേഹമാണ് അവിടെ വേണ്ടത്. ദൈവം സ്നേഹമാണെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ ചേട്ടാ? അപ്പം ഇപ്പം എന്നെ പൊങ്കാലയിടാൻ വരും, എനിക്കറിയാം. ഞാൻ എൻ്റെ വിശ്വാസം പ്രകാരം, അതായത് എൻ്റെ അനുഭവങ്ങൾ കൊണ്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ. എൻ്റെ കാര്യങ്ങൾ ഒരു പരിധിവരെയൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്നലെയും ഇന്നലെയല്ല മിനിങ്ങാന്ന് സെയിം ഇതുപോലൊരു അനുഭവം എനിക്കുണ്ടായതാണ്. ഞാൻ ആകെ എന്താ പറയുക, മറ്റുള്ളവർ നമ്മളോട് കുറേ ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിക്കുമ്പം, ഇതല്ല കേട്ടോ എൻ്റെ ഫ്രണ്ട്സാണ്, അപ്പോൾ അറിയാമല്ലോ ഞാൻ ഇങ്ങനത്തെ ഈ ഒരു സിറ്റുവേഷനിൽ ഒറ്റയ്ക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പല പല പ്രതിസന്ധികളും തരണം ചെയ്യേണ്ടി വരും, നിനക്കതിന് പറ്റില്ല, കഴിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമുക്ക് ഒരുപാട് ഒരുപാട് ഫോഴ്സുകൾ ഇങ്ങനെ ഇപ്പോഴും എനിക്ക് തരുന്ന തരുന്നുണ്ട്. പക്ഷെ ഞാൻ എൻ്റേതായിട്ടുള്ളൊരു കാഴ്ചപ്പാടിൽ ഒരു ഉറച്ച തീരുമാനത്തിൽ മുന്നോട്ട് പോകുന്നൊരു വ്യക്തി ആയതുകൊണ്ട് ഇതൊന്നും ഞാൻ ചെവിക്കൊണ്ടില്ല. അവരോടെല്ലാവരും ഞാൻ ഇങ്ങനെ പ്രതികരിച്ചുകൊണ്ടിരുന്നെങ്കിലും കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വിഷമം, ആ ഒരു ഒരു ഒറ്റപ്പെടലിൻ്റേതായിട്ടുള്ള ഒരു ഒരു ഫീലിംഗ് അത് എനിക്ക് ശരിക്കും ഉണ്ടായി എന്നുള്ളത് സത്യമാണ്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വന്നു. സങ്കടം വന്നു കഴിഞ്ഞപ്പം ഞാൻ എൻ്റെ വിശ്വാസം പ്രകാരമുള്ള പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ എനിക്ക് കൂടുതലുണ്ടാവുക. അപ്പം ഞാൻ കർത്താവിൻ്റെ അടുത്തും മാതാവിൻ്റെ അടുത്തും നല്ല രീതിയിൽ വഴക്കിട്ടു. വഴക്കിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ വഴക്കിടും, ചിലപ്പോൾ നമ്മൾ സ്നേഹത്തോടെ സംസാരിക്കും, ചിലപ്പോൾ പിന്നെ കരഞ്ഞോണ്ട് സംസാരിക്കും, ചിലപ്പോൾ വഴക്കിടും. അതാണ് ആ ഒരു വിശ്വാസത്തിൻ്റെ ആഴം എന്ന് പറയുന്നത്, സ്നേഹം എന്ന് പറയുന്നത്. അല്ലാണ്ട് കുറേ ഇങ്ങനെ ബുക്ക് എടുത്ത് ഇങ്ങനെ വായിച്ചുകൊണ്ട് ഉള്ളൊരു പ്രാർത്ഥനയുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. ആ ഒരു അറ്റാച്ച്മെൻറ്റ്, കണക്ഷൻ ഉണ്ടാവണം. ആ കണക്ഷൻ കറക്റ്റാണെന്ന് എനിക്ക് ഞാൻ പോയ വഴി കറക്റ്റായിരുന്നു ആയിരുന്നോ, എനിക്ക് തെറ്റിപ്പോയോ, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങളും ചോദ്യങ്ങളും ഒക്കെ ഞാനിങ്ങനെ ചോദിച്ചു. പക്ഷേ അതിനുള്ള ആൻസർ എന്നോണം പത്ത് മിനിറ്റ്, വെറും പത്ത് മിനിറ്റിനുള്ളിൽ എനിക്കതിൻ്റെ റിപ്ലൈ കിട്ടി എന്നുള്ളതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഓരോന്നിനും ഓരോ ടൈമുണ്ട്. അത് ഞാൻ ഇവിടെ ഇരിക്കുന്നു, ഈ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞതുപോലെ എനിക്ക് നേരിട്ട് പരിചയം പോലുമില്ലാത്ത വ്യക്തികളാണ്. അവരിലൂടെ ദൈവം എനിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു, എനിക്ക് വേണ്ടിയിട്ട് അവരെ കരുതി വച്ചിരിക്കുന്നു എന്നുള്ളത് എനിക്ക് വീണ്ടും വീണ്ടും ഓരോ കാര്യങ്ങളിലൂടെയും ബോധ്യപ്പെടുത്തി തരികയാണ്. അപ്പോൾ ആ എനിക്ക് ബോധ്യപ്പെട്ട കാര്യം ഞാൻ മറ്റുള്ളവരോട് പറഞ്ഞു തന്നേ ഉള്ളൂ കേട്ടോ. ഓരോരുത്തർക്കും ഓരോ വിശ്വാസമാണ്, അവരവരുടെ അനുഭവങ്ങൾ വെച്ചിട്ടാണ് അവരവർ ഓരോ കാര്യങ്ങളും പറയുന്നത്. ഇപ്പം തന്നെ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്. ഞാനൊരു കൗൺസിലറല്ല, ഞാനൊരു സൈക്കോളജിസ്റ്റല്ല, ഒന്നുമല്ല. പക്ഷേ കുറച്ച് പേർക്കെങ്കിലും അത് ഒരു സാന്ത്വനമാകുന്നു, അല്ലെങ്കിൽ ഒരു മനസ്സിനൊരു ബലം കിട്ടുന്നു. അങ്ങനെ പറയുന്ന കേൾക്കുമ്പം എനിക്കൊരാശ്വാസമുണ്ട്. എനിക്ക് ഞാൻ എനിക്ക് ആ ഞാൻ ആ ഒരു പ്രാർത്ഥനയോടെ എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ, എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ, ഞാൻ അനുഭവിക്കുന്ന കാര്യങ്ങൾ, എൻ്റെ ചുറ്റും കാണുന്ന കാര്യങ്ങൾ, മറ്റുള്ളവരെന്നോട് ഷെയർ ചെയ്യുന്ന കാര്യങ്ങൾ ഒക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് ജസ്റ്റ് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഞാനിങ്ങനെ സംസാരിക്കുന്ന വ്യക്തിയൊന്നും ആയിരുന്നില്ല. ക്യാമറയുടെ ബാക്കിൽ നിന്നുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. എന്നിട്ട് ഫ്രണ്ടിലേക്ക് വന്നിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല. അപ്പം എനിക്ക് ഞാൻ വിശ്വസിക്കുന്നത് എനിക്ക് അങ്ങനെ ഒരു കഴിവ്, അങ്ങനെ വലിയ കഴിവുള്ള ആളാണെന്ന് എനിക്കൊരു വിശ്വാസമില്ല. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രം ഞാൻ എന്തൊക്കെയോ പറയുന്നു, നിങ്ങൾ എന്തൊക്കെയോ കേൾക്കുന്നു, കുറച്ച് പേർക്ക് അതെന്തൊക്കെയോ കണക്ട് ചെയ്യാനായിട്ട് പറ്റുന്നു, അത്രയേ ഉള്ളൂ. ഞാനേ മുമ്പൊരു ടോക്ക് കേട്ടിട്ടുണ്ട്. അതിനകത്ത് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ആലോചിച്ചപ്പോൾ അത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നത്, ഞാൻ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അതായത് അതിനകത്ത് പറയുന്നത്, ഇപ്പം ഞാൻ ഒരു രണ്ടേക്കർ സ്ഥലം വാങ്ങിച്ചു. എൻ്റെ സ്ഥലം, ഞാൻ വാങ്ങിയ എൻ്റെ കാശ് കൊടുത്ത് ഞാൻ വാങ്ങിയ എൻ്റെ സ്ഥലം എന്നൊരു ഊക്കം കൊള്ളൽ, എന്തെന്നാ പറയുന്നത്, ചങ്കൂറ്റം, ചങ്കൂറ്റം എന്നല്ലല്ലോ പറയുക, അങ്ങനെ ഒരു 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 മനസ്സിലൊരുത്തിരി ഒരു സംഭവം നമ്മളിങ്ങനെ കയറ്റി വെക്കുമല്ലോ, ഓ ഞാൻ മേടിച്ച സ്ഥലം എൻ്റെത്, ഞാൻ രാജാവ് എന്നുള്ളൊരു ചിന്ത.
അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ ഇതൊരാളുടെ കയ്യിൽ നിന്നും വാങ്ങിയതാണേ. ആ സ്ഥലത്തിന് ആധാരവും മുന്നാധാരവും അതിൻ്റെ പിന്നിലത്തെ ആധാരവും അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കഴിഞ്ഞിട്ടാണ് നമ്മുടെ കയ്യിലെത്തിയത്. അപ്പം നമ്മളൊന്ന് ചിന്തിക്കുക, ഇന്നലെ ഇത് ആരുടെ പേരിലായിരുന്നു? എനിക്ക് സ്വന്തമായിരുന്നോ? അല്ലല്ലോ. അതിന് മുന്നേ ഞാൻ മേടിച്ച ആൾക്ക് സ്വന്തമായിരുന്നില്ല, അതിനപ്പുറം വേറെ ആളുകളുണ്ട്. അങ്ങനെ പലരിലൂടെ കടന്നു വന്നിട്ടാണ് ഈ സ്ഥലം ഇപ്പോൾ എൻ്റെ പേരിലായിരിക്കുന്നത്. നാളെ ഞാനിത് ഒന്നുകിൽ എൻ്റെ മക്കൾക്ക് കൊടുക്കും, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് കൊടുക്കും. അതിങ്ങനെ കൈമാറി പോയിക്കൊണ്ടേയിരിക്കും. അവസാനം ഈ സ്ഥലത്തിനൊക്കെ ഞാൻ അവകാശികളായിരുന്നെങ്കിലും അവസാനം നമ്മൾ ചെയ്യുന്നത് ഈ പറയുന്ന ഒരു ആറടി മണ്ണിലേക്കാണേ. ആ ഒരു സ്പേസ് മാത്രമേ നമുക്ക് കിട്ടുന്നുള്ളൂ. അതുവരെ നമ്മൾ പറയുന്ന എൻ്റെ എൻ്റെ എന്ന് ഞാൻ അടക്കി പറഞ്ഞുകൊണ്ടിരുന്ന ആ വസ്തു നമ്മുടേതല്ലാതായി തീരുന്നൊരു നിമിഷമുണ്ടാവും. അപ്പം എൻ്റെ കഴിവിലും എൻ്റെ വിശ്വാസത്തിലും ഞാൻ എൻ്റെ എൻ്റെ ബലത്തിലും ഒരു കാരണവശാലും ഒരു പരിധിയിൽ കൂടുതൽ ആത്മവിശ്വാസം നല്ലതല്ല. പിന്നെ വേറൊരു ഇതും എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ കേട്ടൊരു കാര്യമാണ് കേട്ടോ. അതൊക്കെ വാസ്തവമായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ ചിന്തിച്ച് നോക്കുക. ഒറ്റയടിക്ക് ഞാൻ പറയുന്നത് കേട്ടിട്ട് പ്രതികരിക്കരുത്, അത് ചിന്തിച്ച് നോക്കുക. നമുക്കും എപ്പോഴെങ്കിലും എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും എന്നുള്ളത് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആ ഒരു സ്നേഹത്തിലും കരുതലിലും നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും എന്തുമാത്രം വിജയത്തിലേക്ക് എത്തുമെന്നുള്ളത് അത്രയധികം ആഴത്തിൽ സ്നേഹിക്കുന്ന ദൈവത്തെ സ്നേഹിക്കുന്ന ഒരാൾക്ക് മാത്രമേ മനസ്സിലാവത്തുള്ളൂ. അത് ഭ്രാന്തമായിട്ടുള്ള ഭക്തിയുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത് കേട്ടോ. പിന്നെ അതായത് വേറൊരു കാര്യം കൂടെ, ഒരു എക്സാമ്പിളും കൂടെ ഞാൻ പറയാം. പല ഉദാഹരണങ്ങളും നമുക്ക് ചുറ്റും പറയാനുണ്ടെങ്കിൽ ഞാൻ ആരുടെയും പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കാത്തത് കൊണ്ട് ആരെക്കുറിച്ചും പറയുന്നില്ല. കോമൺ ആയിട്ടുള്ളൊരു കാര്യം പറയാം. അയ്യോ, നല്ല കാറ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. അടുത്ത മഴക്കുള്ള ലക്ഷണങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്, കാറ്റും കോളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അതായത് ഒരു ആള് ഭയങ്കര കോടീശ്വരനാണ്. കോടികൾ വിലമതിക്കുന്ന ഒരു കാറിലെ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് പോയി. അവിടെ ചെന്ന് സാധനം, അതായത് നമ്പർ ലോക്കാണ് കാറിന് കേട്ടോ, നമ്പർ ലോക്കൊക്കെ ലോക്ക് ചെയ്ത് പോയി. അവിടെ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ആൾക്ക് ചെസ്റ്റ് പെയിൻ വന്നു. സൈലന്റ് അറ്റാക്കിൻ്റെ ഒരു ഇതാണ്, പെയിൻ വന്നു. ഇവർക്ക് ഹോസ്പിറ്റലിൽ എത്തണം. വൈഫ് ഉണ്ടായിരുന്നു കൂടെ. വൈഫിന് പക്ഷേ ഈ വണ്ടിയുടെ ലോക്ക് അറിയില്ല. ഈ ആൾക്ക് പറയാനും പറ്റുന്നില്ല. ഒരുപാട് പരിശ്രമിച്ചിട്ടും വണ്ടി ലോക്ക് ഓപ്പൺ ആക്കാൻ പറ്റുന്നില്ല. അവസാനം ഈ വ്യക്തി കയറിപ്പോയത് എന്തിലാണെന്നറിയാവോ? ആ തൊട്ടടുത്ത ചെറിയൊരു കടയിൽ സാധനം ഇറക്കാൻ വന്ന ഒരു ഗുഡ്സ് ഓട്ടോയിൽ, ആ ഓട്ടോയുടെ ബാക്കിലേക്ക് എടുത്തിട്ട് കൊണ്ടുപോവുകയാണ് ചെയ്തത്. കോടികളുടെ വിലയുള്ള സ്വന്തമായിട്ട് കാറും വരുമാനവും ബംഗ്ലാവും ഒക്കെയുള്ള ഒരാൾക്ക് അവസാന യാത്രയിൽ വേണ്ടി വന്നത് വെറും ആയിരങ്ങൾ വിലയുള്ള ഒരു ഗുഡ്സ് ഓട്ടോയായിരുന്നു. അതിനകത്ത് കിടന്ന് ഒരു തുള്ളി വെള്ളം ഒരാളെത്തിച്ചു തരാതെ മരിക്കേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥ ആ വ്യക്തിക്ക് വന്നു. അതായത് നമ്മുടെ ഭാവി എന്ത് എന്നുള്ളത് ഞാൻ എത്ര വലിയവനായിരുന്നാലും ആ അഹങ്കാരത്തിലൊന്നും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അത് ദൈവം വിചാരിക്കണം ഞാൻ ഏത് രീതിയിലാണ് പോവേണ്ടത് എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് ആ ഒരു വിശ്വാസം കൂടെ ആ ഒരു കടാക്ഷം കൂടെ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കഴിവ് കൊണ്ട് മാത്രം ഒന്നും വിജയിക്കാൻ പറ്റുമൊന്നുമില്ല. നമുക്ക് നമ്മൾ പ്രയത്നിക്കണം, നന്നായിട്ട് പ്രയത്നിക്കണം. അതിനൊപ്പം അതിനൊരു എന്താ പറയുക, സേഫ്റ്റി എന്നുള്ള പോലെ ദൈവവിശ്വാസവും കൂടി വേണം കേട്ടോ. അത്രേ പറഞ്ഞുള്ളൂ, ആരെയും കുറ്റപ്പെടുത്തിയതോ ഒന്നുമല്ല കേട്ടോ. ഞാൻ എൻ്റെ ഒരു അനുഭവവും വിശ്വാസവും ഒക്കെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. ചേട്ടനത് അതിലപ്പുറം വേറെ ഒന്നുമായിട്ട് തെറ്റിദ്ധരിക്കുകയോ ഒന്നും ചെയ്യരുത് കേട്ടോ. അതുപോലെ തന്നെ വേറൊരാളും ഇതുപോലൊരു മെസ്സേജ് വിട്ടിട്ടുണ്ടായിരുന്നു. അത് ഈ വീഡിയോയുടെ താഴെയല്ല കേട്ടോ, വേറൊരു വീഡിയോയുടെ താഴെ, ഇതിന് മുന്നേ മുന്നേ ഉള്ള വീഡിയോകളുടെയൊക്കെ താഴെ ഇടയ്ക്കിടയ്ക്ക് ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്കും കമൻറ്റ് വരുന്നതാണ്. അതായത് പ്രാർത്ഥിച്ചാൽ മാത്രം കിട്ടുന്ന ഒരു കാര്യവും ലോകത്തില്ല, അത് വെറും തോന്നൽ മാത്രം. എൻ്റെ പൊന്നു ചേട്ടാ, ഉത്തമ ഉദാഹരണം ഞാനാണ്. എനിക്ക് എൻ്റെ പ്രാർത്ഥന കൊണ്ട് മാത്രം ഞാൻ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ടും പറയാൻ പറ്റും ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്നുള്ളത് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പലർക്കും അറിയാനും പറ്റും. അതുകൊണ്ട് ഞാൻ എൻ്റെ അനുഭവം വെച്ചിട്ട് പറയുന്ന ഓരോ കാര്യങ്ങളാണ്. അത് ഒരുപക്ഷെ നമ്മുടെ ആ ഒരു വ്യത്യാസം, പ്രാർത്ഥനയുടെ വ്യത്യാസങ്ങളും കൊണ്ടൊക്കെ ആയിരിക്കാം. എല്ലാവർക്കും എല്ലാ സമയത്തും അത് വെളിപ്പെട്ട് കിട്ടണമെന്നോ പ്രാർത്ഥന ഫലിക്കണമെന്നോ ഒന്നുമില്ല. അതാണ് ഞാൻ പറഞ്ഞ ഓരോന്നിനും ഓരോ സമയമുണ്ട്. നമ്മുടേതായിട്ടുള്ള സമയം വരുമ്പോൾ ആ കറക്റ്റ് ടൈമിൽ മാത്രമേ അത് പ്രവർത്തിക്കുള്ളൂ. ആ ഒരു വിശ്വാസവും കൂടെ നമ്മുടെ ഉള്ളിൽ വേണം. അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളൊന്നും ഫലിക്കണമെന്നില്ല. അപ്പോഴത്തേക്കും നമ്മളങ്ങോട്ട് കുറ്റപ്പെടുത്തരുത്, ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ടും എനിക്ക് തന്നില്ലല്ലോ, അല്ലെങ്കിൽ ഞാൻ ഇതൊക്കെ വെറുതെ അല്ലേ, അങ്ങനെ തോന്നരുത്. നമുക്ക് അതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു ആപ്റ്റായിട്ടുള്ളൊരു ടൈമുണ്ട്. അതിന് മുന്നേ ചിലപ്പോൾ നമുക്കത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വെറുതെ ആയിരിക്കും, അതിന് യാതൊരു ഫലവും ഇല്ലാതായി പോകും. ആ കറക്റ്റ് ടൈമിൽ കിട്ടുമ്പോൾ മാത്രമേ അതിന് പ്രയോജനമുള്ളൂ എന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്തല്ലേ അത് വർക്കൗട്ട് ആവുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്, ഇത് നിന്റെ സമയമാണ്, നീ ഉണർന്ന് പ്രവർത്തിച്ചുകൊള്ളൂ, നീ ശരിക്കും ഇതിലേക്ക് ഇറങ്ങിക്കൊള്ളൂ എന്ന് നമ്മളെ ഗൈഡ് ചെയ്യാനായിട്ട് ആ ഒരു സ്നേഹത്തിൽ ആ ഒരു വിശ്വാസത്തിൽ ഉറച്ചു നിന്നാൽ സാധിക്കും. ഇപ്പം ഞാൻ എൻ്റെ കാര്യം പറഞ്ഞില്ലേ, എനിക്കൊരു വാക്കുപോലും മര്യാദയ്ക്ക് പറയാനോ കോൺഫിഡൻസ് ഇല്ലാത്ത, നിങ്ങളുടെ മുന്നിൽ വരാൻ പോലും കോൺഫിഡൻസ് ഇല്ലാത്തൊരു വ്യക്തിയായിരുന്നുവെങ്കിൽ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നുണ്ടെങ്കിൽ അതൊരിക്കലും എൻ്റെ മെറിറ്റ് കൊണ്ടല്ല, എൻ്റെ കഴിവ് കൊണ്ടല്ല, ബൈ ഗോഡ്സ് ഗ്രേസ് കൊണ്ട് മാത്രമാണ്, എനിക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു കൃപയുടെ ഒരു ഇതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട് ഈ കാര്യങ്ങളൊക്കെ പറയാനായിട്ട് ഇത് എങ്ങനെയാ വായിൽ വരുന്നത്. എനിക്കറിയത്തില്ല, സത്യമായിട്ടും എനിക്കറിയത്തില്ല. അതെങ്ങനെയൊക്കെയോ എനിക്ക് പറയാൻ ഓരോ കാര്യങ്ങൾ തോന്നുന്നു. ഇപ്പം ഞാൻ ഇന്നലെ വിചാരിക്കുക, ദൈവമേ ഞാൻ ഇന്ന് എന്ത് പറയും, എനിക്കറിയത്തില്ല, എനിക്കൊരു സബ്ജക്റ്റ് കിട്ടുന്നില്ല. അപ്പം അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ ഇങ്ങനെ ജസ്റ്റ് മറിച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം സ്ക്രോൾ ചെയ്തിങ്ങനെ പോയപ്പോൾ രണ്ട് മെസ്സേജുകൾ കിടക്കുന്നു. എനിക്കൊരു സബ്ജക്റ്റ് ദൈവമായിട്ട് തന്നെ ഇട്ട് തന്നതാണ്. ആ ഒരു എന്താ പറയുക, ഭക്തി, ആ ഒരു ശക്തി എന്താണെന്ന് എനിക്ക് മറ്റുള്ളവരോട് പറയാനായിട്ടുള്ള ഓരോ അവസരങ്ങളും ദൈവം എനിക്കായിട്ട് കരുതി വെച്ചിരിക്കുന്നു എന്ന് മാത്രം ഞാൻ വിശ്വസിക്കുന്നു. അത് മനസ്സിലാക്കാൻ പറ്റുന്നവർ മനസ്സിലാക്കുക, ഉൾക്കൊള്ളാൻ പറ്റുന്നവർ മാത്രം ഉൾക്കൊള്ളുക, അല്ലാത്തവർ ദൈവത്തെ ഓർത്തതിന് പൊങ്കാല ഇടരുത്. അത് കേട്ടില്ല, കണ്ടില്ല, ഞാനിങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് കരുതിക്കൊണ്ട് ക്ഷമിച്ച് കളയുക കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടോ എന്ന് എനിക്കറിയത്തില്ല, ഉപകാരപ്രദമായോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഉചിതമായ തീരുമാനങ്ങൾ എടുക്കാം. ആരെയും കമ്പൽ ചെയ്യുകയോ ഫോഴ്സ് ചെയ്യുകയോ ഒന്നുമല്ല. സ്വന്തം തീരുമാനപ്രകാരം മാത്രം ഇതിലേക്ക് ഇറങ്ങിയെങ്കിൽ മാത്രമേ അതുകൊണ്ട് പ്രയോജനമുള്ളൂ. മറ്റൊരാൾ നമ്മളെ ഫോഴ്സ് കൊടുത്തെന്ന് കരുതിക്കൊണ്ടതൊന്നും പ്രാവർത്തികമാകാനൊന്നും പോകുന്നില്ല. നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വിങ്ങൽ വന്ന് അങ്ങനെ തോന്നണം. അതിന് മാത്രമേ മനസ്സർ നെഞ്ചുരുകി വീഴുന്ന ഓരോ കണ്ണുനീരിനും ദൈവം നമുക്ക് അപ്പപ്പം മറുപടി തരും. പക്ഷെ നമ്മൾ വെറുതെ എങ്ങനെ അങ്ങ് പ്രാർത്ഥിച്ചെന്ന് കരുതി കിട്ടില്ല. നമ്മുടെ എന്താ പറയുക, ഹൃദയം തകർന്ന് വിളിക്കുന്ന ഓരോ വിളിക്കും മറുപടി കിട്ടുമെന്നല്ലേ പറയുന്നത്. അതിൽ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം അത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു എന്ന് മാത്രം. അപ്പം നാളെ നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.